പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണിയുടെ തൃപ്പാദം കുമ്പിട്ട് നിൽക്കുന്ന ക്രിസ്മസ് നാളുകൾ വരവായി. ഒരു പക്ഷേ ക്രിസ്മസ് പകരുന്ന ആത്മീയ ലാളിത്യത്തിന്റെ ഉദാഹരണവും മാതൃകയുമാണ് ഓരോ പുൽക്കൂടുകളും. അതിനാൽ തന്നെ പുൽക്കൂടുകൾ നിർമ്മിക്കാതെയുള്ള ഒരു ക്രിസ്മസ് കടന്നു പോകുന്നു എന്നത് ചിന്തിക്കാൻ കഴിയാത്ത ഒന്നാണ്. ആദ്യമായി ഉണ്ടാക്കിയ പുൽക്കൂട് എങ്ങനെയായിരിക്കും? ആരായിരിക്കും ഉണ്ടാക്കിയത്? അതിനു പിന്നിലെ ആത്മീയ പ്രചോദനം എന്താവും എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? 1221-ൽ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ആണ് പുൽക്കൂട് എന്ന ആശയത്തിന് പിന്നിൽ. ഒരു ക്രിസ്മസ് രാത്രിയിലാണ് അദ്ദേഹം ആദ്യമായി പുൽക്കൂടുണ്ടാക്കിയത്. ക്രിസ്തുവിന്റെ ജനനം ഒരു പുതിയ രീതിയിൽ ആവിഷ്കരിക്കുക, ഒപ്പം ഈശോയുടെ ജനനത്തിന്റെ തന്മയിലേക്ക് ഒന്ന് തിരിച്ചു നടക്കുക, ഇതായിരുന്നു വിശുദ്ധന്റെ മനസ്സിൽ. ക്രിസ്തുവിന്റെ ചൈതന്യം വെളിപ്പെടുത്തുന്ന പുൽക്കൂട് നിർമ്മിക്കുന്നതിനായി അദ്ദേഹം കണ്ടെത്തിയത് ദേവാലയമോ മറ്റു സ്ഥാപനങ്ങളോ ഒന്നുമല്ല, ഇറ്റലിയിലെ ഒരു ഗ്രാമത്തിൽ മലമുകളിലുള്ള ഒരു കാലിത്തൊഴുത്തായിരുന്നു. കാരണം അദ്ദേഹത്തെ സ്വാധീനിച്ചത് ആ പുൽക്കൂടിന്റെ ദാരിദ്ര്യമായിരുന്നു. അന്ന് ഉണ്ണിയേശു കാലിത്തൊഴുത്തിൽ പിറന്നതിനെ അനുസ്മരിക്കാനായി ഉണ്ടാക്കിയ കാലിത്തൊഴുത്തിനെ പുനരാവിഷ്കരിച്ചത് ജീവനുള്ള മനുഷ്യരും മൃഗങ്ങളും ചേർന്നായിരുന്നു. വൈകാതെ ഫ്രാൻസിസിന്റെ പുൽക്കൂടിന്റെ വിശേഷങ്ങൾ എല്ലായിടത്തും പ്രചരിച്ചു. അതേ തുടർന്നാണ് പുൽക്കൂടും പുൽക്കൂടിലെ ഉണ്ണിയേശോയും ക്രിസ്മസിന്റെ ഭാഗമായി മാറിയത്. 1000 പുൽക്കൂടുകളിൽ ഉണ്ണി പിറന്നാലും നമ്മുടെ ഹൃദയത്തിൽ അവിടുന്ന് പിറന്നില്ലെങ്കിൽ അതെല്ലാം വൃഥയാണെന്ന് ഓർമ്മിച്ചുകൊണ്ട് ഏറെ സ്നേഹത്തോടെ ഈ ക്രിസ്മസ് കാലയളവിൽ നമുക്കും പുൽക്കൂടുകൾ തീർക്കാം.